മസ്കറ്റ്-കോഴിക്കോട് സർവീസ് ജൂലൈ 12 വരെ നിർത്തിവെച്ച് സലാം എയർ. ക്രൂ പരേഡിലെ മികച്ച കപ്പലായി ഷബാബ് ഒമാൻ-2. ഇസ്കി നിസ്വ രണ്ടുവരി പാത നിർമ്മാണത്തിന് തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf Updates തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
Muscat Kozhikode സെക്ടറിലേക്കുള്ള service താൽക്കാലികമായി നിർത്തിവെച്ച് ഒമാന്റെ ബജറ്റ് വിമാന കമ്പനിയായ സലാം എയർ. കമ്പനിയുടെ വെബ്സൈറ്റിൽ ജൂലൈ 12 വരെ ഫ്ലൈറ്റുകൾ ലഭ്യമല്ല എന്നാണ് കാണിക്കുന്നത്. എയർക്രാഫ്റ്റ് ലഭ്യമല്ലാത്തതും യാത്രക്കാർ കുറഞ്ഞതുമാണ് സർവീസ് നിർത്താൻ കാരണം എന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നത്. എന്നാൽ 12-നു ശേഷം ഇനിയും സർവീസുകൾ റദ്ദാക്കുമോ എന്ന ആശങ്കയിലാണ് ട്രാവൽ ഏജൻസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ടിക്കറ്റുകൾ എടുത്തു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത് എന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. വിമാനം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസം മുതൽ ട്രാവൽ ഏജന്റുമാർക്കും യാത്രക്കാർക്കും സലാം എയർ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ബുക്ക് ചെയ്യാനോ മറ്റു വിവരങ്ങൾക്കോ salamair.com എന്ന വെബ്സൈറ്റ് വഴിയോ 9682427222 എന്ന നമ്പറിലൂടെയോ ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. ഫ്രാൻസിലെ ലേ ഹാവ്രെ മാരിടൈം ഫെസ്റ്റിവലിൽ ഷബാബ് ഒമാൻ 2-നെ ക്രൂ പരേഡിലെ മികച്ച കപ്പലായി തിരഞ്ഞെടുത്തു. ഫെസ്റ്റിവലിന്റെ ക്രൂ പരേഡിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഷബാബ് ഒമാൻ 2 പ്രകടിപ്പിച്ച മികച്ച പ്രകടനം, അച്ചടക്കം, മനോഭാവം എന്നിവയ്ക്കുള്ള അംഗീകാരമായാണ് പുരസ്കാരം. ഫെസ്റ്റിവലിന്റെ അനുബന്ധ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്നതിലൂടെ ഒമാന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും സമുദ്ര ചരിത്രത്തെയും ഇത് എടുത്തു കാണിച്ചു. ഷബാബ് ഒമാൻ 2-ന്റെ ഏഴാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായാണ് ലേ ഹാവ്രെ സെയിലിംഗ് ഫെസ്റ്റിവലിൽ പങ്കാളിയായത്. ഏഴാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായി ഫ്രഞ്ച് നഗരമായ ലേ ഹാവ്രെയിലെ ലേ ഹാവ്രെ തുറമുഖത്തെത്തിയ കപ്പലിന് ഊഷ്മള വരവേൽപ്പാണ് അധികൃതർ നൽകിയത്. ഒമാൻ റോയൽ നേവിയുടെ കപ്പലിന്റെ അന്താരാഷ്ട്ര യാത്രയുടെ 10-ാമത്തെ സ്റ്റോപ്പായിരുന്നു ഇത്. ഇസ്കി നിസ്വ പാത രണ്ടുവരിയായി ഉയർത്തുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. 32.2 കിലോമീറ്റർ പാതയാണ് നിർമ്മിക്കുന്നത്. ഇസ്കി വിലായത്തിലെ ഖറൂത്ത് സൗത്ത് റൗണ്ട് എബൌട്ടിൽ നിന്നും ആരംഭിച്ച് നിസ്വ വിലായത്തിലെ ഫർക്ക് പ്രദേശത്ത് അവസാനിക്കുന്ന പാത ബിർക്കാത്ത് അൽ മൗസ് വഴിയാണ് കടന്നുപോകുന്നത്. 47 ദശലക്ഷം റിയാൽ ചെലവിൽ നിർമ്മിക്കുന്ന പാതയിൽ റൗണ്ട് എബൌട്ടുകൾ, ട്രാഫിക് സിഗ്നലുകൾ, താഴ്ഭാഗത്തു കൂടിയുള്ള തുരങ്കങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ക്രോസിംഗ് ബോക്സ് നിർമ്മിച്ച് ഏത് സമയങ്ങളിലും ഗതാഗതം സാധ്യമാക്കുന്നതിനുള്ള സൗകര്യവും ഈ പാതയിലുണ്ടാകും. ഇസ്കി നിസ്വ പാത ഇസ്കി സെന്ററിലെ എക്സ്പ്രസ് വേയുമായി ബന്ധപ്പെടുത്തും. 3 കിലോമീറ്റർ നീളമുള്ള സർവീസ് റോഡും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നിരവധി ഔദ്യോഗിക സംവിധാനങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും മറ്റും പ്രവർത്തിക്കുന്ന ഫാർക്ക് പ്രദേശത്തെ ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനും പദ്ധതി ഗുണം ചെയ്യും. 36 മാസം കൊണ്ട് ഇസ്കി നിസ്വ പാത രണ്ടുവരിയാക്കി ഉയർത്താനാകും എന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ.
മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി രാജ്യത്തേക്ക് മദ്യം കടത്താൻ ശ്രമിച്ച 3 ഇറാൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ മദ്യം കടത്താൻ ശ്രമിച്ചതിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തത്. മുസന്ദം ഗവർണറേറ്റ് പോലീസ് കോസ്റ്റ് ഗാർഡാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ROP അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ Gulf Updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.